ഇതെങ്ങോട്ടാ?
ആകെ ശകനപ്പഴാടോ, ഗണപതിക്ക് ഒരു തേങ്ങ ഉടക്കാം.
ഡൗട്ടൊന്നും വേണ്ട guys. കാരണം ശരിക്കും എന്റെ ലൈസൻസ് കട്ടായി. അതുകൊണ്ടാണ് ഇപ്പൊ ഇവള് ഇപ്പുറത്തിരുന്ന് വണ്ടി ഓടിക്കണത്.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
നീയാണ് സത്തു എന്റെ driver.
No, I am your lover.
കണ്ടോ ഗൈസ്, ഇതേപോലത്തെ ഒരു ഗേൾ ഫ്രണ്ടിനെ കിട്ടാൻ ഞാൻ പുണ്യം ചെയ്യണ്ടേ?
ആഹാ, നല്ല വകതിരിവുള്ള മോള്. ഇങ്ങനത്തെ ഒരു മോളെ കിട്ടാൻ പുണ്യം ചെയ്യണം.
കാരണം ഞാൻ എവിടെ വിളിച്ചാലും എന്റെ ഗേൾ ഫ്രണ്ട് എന്നെ കാറി കണ്ടു. കാരണം എനിക്ക് കാർ ഓടിക്കാൻ പറ്റുന്നില്ല. ലവ് you സത്തു. ഉമ്മ, ഉമ്മ.
ഇതെന്തിനാ കരയണേ?
ഇനിയിപ്പൊ ഇയാളെ കൂടി സൈക്കിളിലോ എന്ന് ആലോചിച്ചപ്പോ കരഞ്ഞു പോയതാ.
പിന്നെ കുറെ ആൾക്കാർ വിചാരിക്കണ ഞാൻ ഭയങ്കര അഹങ്കാരിയാണ്, എന്തോ ഭയങ്കര സംഭവമാണ്, നിയമത്തിനെ വെല്ലുവിളിച്ച്.
ഓ, അതൊന്നും ചേട്ടൻ വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ട.
അതെ, ഈ നാട്ടുകാരങ്ങനാ, ഉള്ളത് ഉള്ളതുപോലെ വിളിച്ചു പറഞ്ഞു കളയും, വൃത്തികെട്ടവന്മാര്.
ഇനി ഉള്ള കാര്യം പറയാം. അപ്പൊ എന്നോട് എല്ലാരും ചോദിക്കാറുണ്ട്, ബ്രോ സത്യം പറഞ്ഞ സങ്കടമൊന്നും ഇല്ലേ?
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലൊന്ന് പേടിച്ചിട്ടാ.
ഇപ്പൊ എന്താണ് അവസ്ഥ? ലൈസൻസ് ശരിക്കും പോയോ? അതിനോട് പോയിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ.
സന്തോഷായില്ലേ? വളരെ സന്തോഷായി.
കാര്യമായിട്ട് പറഞ്ഞാണ്. അപ്പം ലൈസൻസ് ശരിക്കും ലൈഫ് ലോങ് RTO ഒക്കെ കട്ടാക്കിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ഭാഗത്ത് റോങ് ഉണ്ട്.
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
ഞാൻ തെറ്റ് തന്നെയാണ് ചെയ്തത്, അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ അംഗീകരിക്കുന്നുണ്ട്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
എനിക്ക് ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ ഒരു സാധനം ചെയ്യത്തില്ല.
കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
സത്യം പറഞ്ഞ ഒട്ടും ഈ ഒരു നിയമം ഇങ്ങനെ ലംഘിക്കണമെന്ന് മനഃപൂർവ്വം ഉള്ളൊരു ഉദ്ദേശത്തിലൊന്നും അല്ല ഒരിക്കലും ഞാൻ ചെയ്തത്.
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടൂ.
കാരണം ലൈസൻസ് ഇപ്പൊ എന്റെ കട്ടായി അല്ലെങ്കിൽ എന്റെ ഇപ്പൊ പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായത്.
കണ്ടാൽ അറിയാത്തവൻ കൊണ്ടാൽ അറിയും.
പക്ഷെ വേറെ സീൻ എന്താന്ന് വെച്ചാല് ഈ ലൈഫ് ലോങ് കട്ട് ചെയ്തോണ്ട് എന്റെ ഇപ്പൊ വർക്കിനെ ഭയങ്കരമായിട്ട് ഇത് ബാധിക്കുന്നുണ്ട്.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
ഗൈസ്, സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല, അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഇപ്പൊ എന്റെ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുക എല്ലാവരോടും ഒരു പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. എനിക്ക്
നിന്റെയൊക്കെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി. ഇപ്പോഴാണ് എനിക്കെല്ലാം പിടികിട്ടിയത്.
എന്നിട്ട് ഒരു തെറ്റ് പറ്റി ഞാൻ അംഗീകരിച്ചു. എന്നിട്ടും ആൾക്കാരാണെങ്കിൽ ഞാനാണ്ട് രാജ്യദ്രോഹം ചെയ്ത കണക്കാണ് ഗൈസ് എന്നെ ആൾക്കാർ വളഞ്ഞിട്ട് മൊത്തത്തിൽ അറ്റാക്കാം.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ഒരു രക്ഷയില്ലാത്ത കണക്ക് തെറി വിളിക്കണ്, ചീത്ത വിളിക്കണ്, പേഴ്സണൽ മെസ്സേജ് അയക്കണ്, കമന്റ് ചെയ്യണ്, ട്രോൾ ഉണ്ടാക്കണ്, കൊറേ കാര്യങ്ങള്.
ഡേയ്, അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ. പഴയ കണ്ണു വെച്ച് എന്നെ കാണരുത്.
ഇത്തിരൂടെ വീക്ക് മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ഇത്തിരൂടെ ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളൊക്കെ ആണെങ്കിൽ ചിലപ്പോ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെയൊക്കെ ഇതൊക്കെ താങ്ങും.
ഇപ്പോഴത്തെ വേദന കണക്കിലെടുക്കണ്ട. ഒരു 8-8.5 വർഷം കൊണ്ട് എല്ലാം കംപ്ലീറ്റ് ശരിയായിക്കൊള്ളും. ഞാൻ തന്നെ ഇപ്പൊ 10-12 വർഷമായല്ല.